Bigg Boss Malayalam season 7 വിജയിയും നടിയുമായ അനുമോളും അനുമോളുടെ സഹമത്സരാർത്ഥിയും അവതാരകയുമായ മസ്താനിയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഈ കുലസ്ത്രീയെ എനിക്കിഷ്ടമാണ് എന്ന കുറിപ്പോടെയാണ് മസ്താനി ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു കഫേയിൽ നിന്നും എടുത്ത ചിത്രങ്ങളാണ് ഇതെന്നാണ് പശ്ചാത്തലത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പ്രോഗ്രസീവ് കുലസ്ത്രീ എന്നാണ് മസ്താനി പങ്കുവച്ച ചിത്രത്തിനു താഴെ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റു നിരവധി പേർ ഇവരോടുള്ള സ്നേഹവും അറിയിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്. ഫിനാലേക്ക് മുമ്പ് എവിക്റ്റായ മത്സരാർത്ഥികൾ തിരിച്ചെത്തിയപ്പോഴും ഗ്രാൻഡ് ഫിനാലെയുടെ വേദിയിലും അനുമോൾക്ക് വേണ്ടി നിലയുറപ്പിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു മസ്താനി. ബിഗ് ബോസിന് പുറത്തും ഇരുവരും തമ്മിൽ നല്ല ബന്ധം നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് മസ്താനി പങ്കുവച്ചത്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് ആരാധകർ അനുക്കുട്ടി എന്ന് വിളിക്കുന്ന anumol. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് anumol ശ്രദ്ധിക്കപ്പെടുന്നതും. പിന്നീട് സ്റ്റാർ മാജിക് എന്ന ടെലിവിഷൻ ഷോയിലൂടെ പ്രശസ്തിയായി. ബിഗ് ബോസ് കപ്പ് നേടിയതോടെ അനുമോളുടെ പ്രശസ്തി വീണ്ടും ഇരട്ടിച്ചു. ഇപ്പോൾ കൂടുതൽ ഉദ്ഘാടനങ്ങളും പ്രോഗ്രാമുകളുമായി തിരക്കിലാണ് താരം. Bigg Boss Malayalam season 7-ൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു അവതാരകയായ മസ്താനി. പുറത്തിറങ്ങിയ ശേഷം നിരവധി സൈബർ ആക്രമണങ്ങളും മസ്താനിക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ ഫിനാലേക്ക് മുമ്പുള്ള റീ എൻട്രിക്ക് ശേഷം നെഗറ്റീവുകളെ പോസിറ്റീവാക്കി മാറ്റാൻ മസ്താനിക്ക് സാധിച്ചിരുന്നു. റീ എൻട്രി നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും സാധ്യമായില്ലായെന്നും മസ്താനി പറഞ്ഞിരുന്നു.